നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE-യിൽ കോവിഡ് നിയന്ത്രണങ്ങൾ ലംഘിച്ചാൽ കനത്ത പിഴ മാത്രമല്ല, നിയമലംഘകരുടെ ഫോട്ടോയും പ്രസിദ്ധീകരിക്കും. UAE public പ്രോസിക്യൂഷനാണ് നിയമലംഘകരുടെ ചിത്രങ്ങൾ വെളിപ്പെടുത്തുന്ന നടപടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. UAE-യിൽ മാസ്ക് ധരിക്കാതെ പുറത്തിറങ്ങിയാൽ പിഴയടച്ച് പോക്കറ്റ് കാലിയാകും എന്ന് മാത്രം പേടിച്ചാൽ പോരാ. നിയമലംഘകരുടെ കൂട്ടത്തിൽ സ്വന്തം ചിത്രവും കണ്ട് നാണം കെടേണ്ടി വരും. കോവിഡ് നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ നടപടി കർശനമാക്കുന്നതിന്റെ ഭാഗമായാണ് UAE public prosecution ഈ കടുത്ത നടപടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പൊതുസ്ഥലത്ത് മാസ്ക് ധരിക്കാത്തതിന് പിടിയിലായി 3000 ദിർഹം പിഴയടച്ചവരുടെയും നിയന്ത്രണം ലംഘിച്ച് ഒത്തുചേരൽ സംഘടിപ്പിക്കുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്തതിനും 10,000 ദിർഹം മുതൽ 5000 ദിർഹം വരെ പിഴ അടച്ചവരുടെയും ചിത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 2000 ദിർഹം മുതൽ 10,000 ദിർഹം വരെയാണ് ഈടാക്കിയിരിക്കുന്നത്. 13 പേരുടെ വിവരങ്ങളാണ് UAE public prosecution Twitter പേജിൽ ഇതുവരെ പ്രസിദ്ധീകരിച്ചത്. മാസ്ക് ധരിക്കാതിരിക്കൽ, കർഫ്യൂ നിയമലംഘനം, കൂട്ടം ചേരൽ, പാർട്ടി സംഘടിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് കണ്ടെത്തിയത്. ഇതിൽ 7 പേർ ഏഷ്യൻ സ്വദേശികളാണ്. 4 അറബ് പൗരന്മാരും 2 മറാത്തികളും ഇതിൽ ഉൾപ്പെടുന്നു. കർഫ്യൂ സമയത്ത് യാത്ര ചെയ്ത 3 പേരിൽ നിന്ന് 3000 ദിർഹം വീതം പിഴ ഈടാക്കി. വാഹനത്തിനുള്ളിൽ മാസ്ക് ഉപയോഗിക്കാതിരുന്ന 3 പേർക്കും 3000 ദിർഹമാണ് പിഴ ഈടാക്കിയിരിക്കുന്നത്. കൂട്ടം ചേർന്നതിനും പാർട്ടികൾ സംഘടിപ്പിച്ചതിനും 5 പേർക്ക് പിഴയിട്ടിട്ടുണ്ട്. കൂട്ടം ചേർന്നവർക്ക് 5000 ദിർഹം വീതവും പാർട്ടി സംഘടിപ്പിച്ച അറബ് വനിതയ്ക്ക് 10,000 ദിർഹവുമാണ് പിഴയടയ്ക്കേണ്ടി വന്നത്. വിവിധ എമിറേറ്റുകൾ പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ പാലിക്കാതിരുന്ന 2 പേർക്ക് 2000 ദിർഹം വീതവും പിഴയിട്ടതായി പ്രോസിക്യൂഷൻ അറിയിച്ചു. രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷ മുൻനിർത്തിയാണ് ചിത്രങ്ങൾ പുറത്തുവിട്ടതെന്നും നടപടി സ്വീകരിച്ചതെന്നും അധികൃതർ അറിയിച്ചു. യാത്രാവിലക്ക് ലംഘിച്ച് ഒരു എമിറേറ്റിൽ നിന്ന് മറ്റൊരു എമിറേറ്റിലേക്ക് യാത്ര ചെയ്ത് 2000 ദിർഹം പിഴ ലഭിച്ചവരെയും കൂട്ടത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നതാണ് നിയമപാലകർ പറയുന്നത്. നിയമങ്ങൾ പാലിച്ചാൽ UAE-യിൽ ധനനഷ്ടം ഒഴിവാക്കാം, ഒപ്പം മാനഹാനിയും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.